കടയിലെ വയലിൻ. പൊടിപടിഞ്ഞ് ഒരു ചെറിയ സംഗീത കടയിൽ ഒരു പഴയ വയലിൻ ഒരു ഷെൽഫിൽ മറന്നുപോയി കിടന്നു. അതിൻ്റെ കമ്പികൾ പൊട്ടിയിരുന്നു. തടിയിൽ പോറലുകളുണ്ടായിരുന്നു. അതിനിനി വിലയില്ല എന്ന് ആരും കരുതിയില്ല. ജനങ്ങൾ കൂടുതൽ തിളങ്ങുന്ന ഉപകരണങ്ങൾ തിരഞ്ഞെടുത്ത് കടന്നുപോയി. ഒരു ദിവസം ഒരു ദയാലുവായ ഗായകൻ കടയിലേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ പഴയ വയലിനിൽ പതിഞ്ഞു. ഇതിന് എന്താ വില? അദ്ദേഹം ചോദിച്ചു. കടക്കാരൻ ചിരിച്ചു. അതോ, അത് വിലയില്ലാത്തതാണ്. പക്ഷേ നിങ്ങൾക്ക് ശരിക്കും വേണമെങ്കിൽ ഞാനത് വില കുറച്ച് വിൽക്കാം. ഗായകൻ തലയാട്ടി. അല്ല, നിങ്ങൾ കരുതുന്നതിനേക്കാൾ വളരെ വിലപ്പെട്ടതാണ് ഇത്. അദ്ദേഹം വലിയ വില നൽകി ആരും സങ്കല്പിച്ചതിലും കൂടുതൽ വിലയിൽ വാങ്ങിക്കൊണ്ടുപോയി. ആദ്യം വയലിൻ തനിക്ക് പ്രത്യേകതയുണ്ടെന്ന് വിശ്വസിച്ചില്ല. എന്തിനാണ് അദ്ദേഹം എനിക്കായി ഇത്രയും വില നൽകിയത് എന്ന് ചിന്തിച്ചു. എന്നാൽ ദിവസം ചെല്ലുന്തോറും ഗായകൻ തടി വൃത്തിയാക്കി കമ്പികൾ മാറ്റി ശ്രദ്ധപൂർവം ട്യൂൺ ചെയ്തു. ഒരു വൈകുന്നേരം അദ്ദേഹം വയലിൻ തടിക്കടിയിൽ വച്ച് വായിക്കാൻ തുടങ്ങി. മുറിയിൽ നിറഞ്ഞ ശബ്ദം ശുദ്ധവും സമ്പന്നവും സുന്ദരവുമായിരുന്നു. കേട്ട എല്ലാവരെയും സ്പർശിച്ചു ഒരു മെലഡി. പഴയ മറന്നുപോയ വയലിൻ അതിൻ്റെ ഉദ്ദേശത്തിലേക്ക് പുനഃസ്ഥാപിക്കപ്പെട്ടു. ആ വയലിനെ പോലെ നാമും തകർന്നതോ അയോഗ്യമായി തോന്നാം. എന്നാൽ യേശു തൻ്റെ ജീവൻ കൊണ്ട് നമുക്കായി ഏറ്റവും വലിയ വില നൽകി. നാം വളരെ ആഴത്തിൽ സ്നേഹിക്കപ്പെട്ടതിനാൽ നമ്മുടെ ജീവിതം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. അവൻ നമ്മിൽ വച്ചിരിക്കുന്ന സുന്ദരമായ സംഗീതം പുറത്തു കൊണ്ടുവരുവാൻ അവനെ അനുവദിക്കുന്നു. നിങ്ങളെ വില കൊടുത്തു വാങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ഒന്ന് കൊരിന്ത്യർ പതിനാറാം അധ്യായം ഇരുപതാം വാക്യം.